അപ്പോൾ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നിപ്പോൾ കുൽസുമോളുടെ ബർത്ത്ഡേയുടെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ മോൾക്ക് ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സായിരുന്നു കേട്ടോ. നല്ല കോട്ടൻ്റെ ഡ്രസ്സായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമായിട്ട് ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് മാച്ചായിട്ടൊരു ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു സ്പെക്സും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളുടെ തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ക്ലിപ്പുകളും ഇത്രയും സാധനങ്ങളൊക്കെ തന്നെ എടുത്തിട്ടുണ്ടായുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മൂന്നാമത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ 3 എന്നുള്ള ഒരു നമ്പറും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതുപോലെ ഒന്ന് എയറൊക്കെ ഒന്ന് നിറച്ചിട്ട് ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മക്കൾ വരണേക്ക് മുന്നേ അവളെ ഒന്ന് ഉഷാറാക്കിയിട്ട് ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തതായിരുന്നു കേട്ടോ ഈ ഒരു ടൈമിൽ. ആദ്യം കുറച്ച് സമയമൊക്കെ ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് കൈ കൊടുത്തപ്പോൾ ഒരു ഉഷാറിലൊക്കെ നിന്നിട്ടാ. അത് കഴിഞ്ഞപ്പോൾ ഓരോന്നോരോന്ന് വലിച്ചെറിയാൻ തുടങ്ങി. പിന്നെ ഞാൻ രാവിലെ തന്നെ എനിക്ക് വേറൊരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അതിൻ്റെ വർക്ക് ചെയ്ത സമയത്ത് തന്നെ മോളുടെ ബർത്ത്ഡേയുടെ cake ജസ്റ്റ് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് ടെൻഷൻ ഫ്രീ ആയിരുന്നു. ഇനി എന്നാലും ബാക്കി സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ടൈം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 7:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിച്ചുമോൻ പട്ടണം കവലയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവനെ വിളിക്കാൻ വേണ്ടി പോകാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ നാസി ട്യൂഷൻ ക്ലാസ്സിൽ പോയേക്കാണ്. അപ്പോൾ ഞാനും കുൽസുമോളും കൂടിയാണ് കേട്ടോ അവനെ വിളിക്കാൻ വേണ്ടി പോണത്. നിച്ചുമോനിപ്പോൾ 10th തന്നെ അവനിക്ക് ആ സമയം വരെ ട്യൂഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഈ ഒരു ചടങ്ങാണ് എനിക്ക്. അപ്പോൾ ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് അവനെ വിളിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ദേ cake സെറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നാളുകളായിട്ട് എനിക്ക് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ളൊരു മോഡലായിരുന്നു asymmetricalcake. അപ്പോൾ ഞാൻ മോളുടെ ബർത്ത്ഡേ ആയിട്ട് ഈ ഒരു രീതിയിലുള്ള കേക്കാണ് കേട്ടോ ചെയ്തെടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 3 കളറിൽ cake സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഇത് 7 ഇഞ്ചിൽ വരണ മോൾഡിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാത്തിലും 2 ലെയർ വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പം ഞാനിതൊന്ന് സെറ്റ് ചെയ്യട്ടെ. ഇതിപ്പോൾ താഴത്തെ ഒരു ലെയറായിട്ട് ഞാൻ ഈ ഒരു ഗ്രീൻ കളറായിരുന്നു, പക്ഷേ നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ ചെറിയൊരു ബ്ലൂ ഷെയ്ഡിലാണ് തോന്നണത്. അപ്പോൾ ആ ഒരു കളറ് ആണ് അടിയിൽ കൊടുക്കണത്. അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു കേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. അപ്പോൾ ഈ ഒരു സിമെട്രിക്കൽ കേക്ക് എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ തെന്നിയിരിക്കണ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതതിൻ്റെ മുകളിലായിട്ട് ഒന്ന് കുറച്ചൊന്ന് ചെരിച്ചിട്ടാണ് വെച്ച് കൊടുക്കണത്.
അപ്പം ഞാനത് ബേസിൽ നിന്നൊന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ബേസിൽ വെക്കണ സമയത്ത് അതിൻ്റെ അടിയിൽ ക്രീമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് എളുപ്പത്തിന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ സൂക്ഷിച്ചൊന്ന് വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് വെച്ച് കൊടുക്കണേക്ക് മുന്നേ ആയിട്ട് കുറച്ച് സ്റ്റിക്കുകൾ അടിയിൽ കൊടുക്കണത് നല്ലതാണ്. ഞാനിതിപ്പോൾ വീട്ടിലോട്ട് ചെയ്യണോണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ട്രാവലിംഗ് ഒന്നും വരണില്ലല്ലോ. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളിത് സെയിൽ ചെയ്യണ ആളുകൾ ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും അടിഭാഗത്ത് നമ്മൾ ഈ cake വെക്കണതിന് തൊട്ട് മുകളിലായിട്ട് ഒരു 4 സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് അതിൻ്റെ വെയിറ്റ് വന്ന രീതിയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് നേരെ എടുത്ത് വെക്കണത് എനിക്കിതിപ്പോൾ വീട്ടിൽ തന്നെ ഉള്ളത് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ മൂന്നാമത്തെ ലെയറും എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഈ ഒരു cake വരണത്. asymmetricalcake ചെയ്യാനായിട്ട് വലിയ കഷ്ടപ്പാടൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ cake നന്നായിട്ട് തന്നെ ഐസിങ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ ഫ്രീസ് ചെയ്തിട്ട് വേണം, ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയിട്ട് വേണം നമ്മൾ cake ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ നമ്മൾ വിചാരിക്കണ പോലെ നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവും കേട്ടോ. അങ്ങനെ ഇപ്പോൾ കേക്കൊക്കെ സെറ്റ് ചെയ്ത് ക്രീം കൊണ്ടിട്ട് തന്നെയാണ് കേട്ടോ അതിൽ പേരൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മോളുടെ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് ഓർത്തിട്ട് അതെടുക്കായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഇക്കാക്കയും കൂടി വിളിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ കോളിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ട് cake കട്ട് ചെയ്യുക അങ്ങനെയൊക്കെ പറഞ്ഞ് പ്ലാൻ ഇട്ടിരിക്കുകയായിരുന്നു. വേറെ ആരെയും അങ്ങനെ വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് ആൾ ഇതേ വീഡിയോ കോളിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരായിട്ട് സംസാരിക്കണതാണ്, കേക്കൊക്കെ കാണിച്ചു കൊടുത്ത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇക്കകട അനിയനിപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ അവനും വൈഫും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരിതിൽ അങ്ങനെ അധികം കാണിക്കണില്ല, അവൾക്ക് ഭയങ്കര ചമ്മലാണ് വീഡിയോയുടെ മുമ്പിലൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ മോൾക്ക് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. cake കട്ട് ചെയ്യാൻ പോവാണ്. അപ്പം നിച്ചുമോൻ ക്യാമറ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ അവൻ്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ട് അവൻ വലിയ കാര്യമാക്കിയില്ല കേട്ടോ. അവൻ വീഡിയോ എടുത്തോളാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും നാസിയും കുൽസുമോളും കൂടിയാണ് കേട്ടോ cake കട്ട് ചെയ്യണത്. ഇക്കാക്കയും ഉണ്ട് കാണാനായിട്ട്. അതിനുശേഷം മക്കൾ വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റായിരുന്നു കേട്ടോ അത്. ഇക്കാക്കന്മാരുടെ വകയായിരുന്നു അത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഡോക്ടർ സെറ്റായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ ആൾക്ക് നല്ല ഇഷ്ടമായിട്ടോ. അവളുടെ ചിരി കണ്ട ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇത് വെച്ചിട്ടുള്ള കളിയായിരുന്നു കേട്ടോ ഫുള്ളായിട്ട്.
നോ പറ, നോ പറ.
ഇഷ്ടായി.
ഈ സൈഡ്, ഈ സൈഡ്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതായിരുന്നു നമ്മളുടെ cake വന്നിട്ടുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് ബോൾസുകളും കൂടി വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു മിഠായി എടുത്ത ആളുടെ കയ്യിൽ കൊടുത്ത്, പിന്നെ അതേ ഇതേപോലെ ഒരു കേക്കിൻ്റെ പീസ് കൊടുത്തിട്ടാ ചോദിച്ചപ്പോൾ കൊടുത്തതാണ്. കുൽസുമോൾക്ക് ഏതായാലും കേക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ ഞാൻ പിന്നെ തറവാട്ടിലോട്ടുള്ളതും കേക്കൊക്കെ അവരുടെ കയ്യിൽ, അനിയനൊക്കെ ഞാൻ പറഞ്ഞില്ലേ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവർക്കൊക്കെ ഉള്ളതൊക്കെ കൊടുത്തു വിട്ടിട്ടാ. പ്രത്യേകിച്ച് അങ്ങനെ വേറെ പരിപാടികളൊന്നും ഉണ്ടായില്ല. പിന്നെ ഇക്കാക്കയും ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ മക്കളുടെ ആ ഒരു ഇഷ്ടത്തിന് വേണ്ടി മാത്രം ജസ്റ്റ് ഒരു cake ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ അവർക്കുള്ളതും തറവാട്ടിലോട്ടുള്ളതൊക്കെ കൊടുത്തു വിട്ട്, രാത്രി തന്നെ കൊടുത്തു വിട്ട്. പിന്നെ വാപ്പച്ചിക്കും ഉമ്മച്ചിക്കുള്ളത് പിറ്റേ ദിവസം കേട്ടോ കൊടുത്തത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ആ ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.